അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ഇന്ന് ഏത് സൂറത്താണ് ഓതിയത് ഇമാമ്? സൂറത്ത് യാസീൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് വിഷയങ്ങൾ സൂറത്ത് യാസീൻ്റെ ഇന്ന് കേട്ട ആയത്തുകളിൽ ഉണ്ട്. അത് ഖുർആൻ ഉത്ബോധനമാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാവുക നമുക്ക് നിർബന്ധമാണ്. പ്രത്യേകിച്ച് നിസ്കാരത്തിൽ ഓതുന്നത് കേൾക്കുമ്പോൾ. അല്ലാത്തപ്പോഴും ഖുർആൻ ഇറങ്ങിയത് ഹിദായത്തിനാണ്, വഴി കാട്ടാനും വഴി കിട്ടാനുമാണ്, വഴി കാണിച്ചു കൊടുക്കാനുമാണ്. അതിനാൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവർ സഹായിച്ചതുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഓതുന്നത് കേൾക്കുമ്പോൾ തന്നെ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. സാധിക്കാത്തവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉണ്ട്. അവർ എന്ത് ചെയ്യണം? ഖുർആൻ ഓതുന്നത് കേട്ടാൽ മിണ്ടാതിരിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഫസ്തമിഉ ലഹു വ അൻസിത്തു, ശ്രദ്ധിച്ച് കേൾക്കണം, മിണ്ടാതിരിക്കുകയും വേണം. മിണ്ടാതിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നത് അർത്ഥമാണ്, ആശയമാണ്. അതിനാൽ നിസ്കാരം കഴിഞ്ഞാൽ ഓതിയ ഓതിക്കേട്ട ഭാഗം ഒന്ന് പരിഭാഷയും വ്യാഖ്യാനവും എടുത്ത് വായിക്കണം, അത് നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇന്ന് നമ്മൾ കേട്ട പോലെ വനക്കത്തുബുമാ ഖദ്ദമു വ ആസാറഹും, അവർ ചെയ്തതും അതിൻ്റെ പ്രതിഫലനങ്ങളും നാം രേഖപ്പെടുത്തും. അപ്പോൾ ഇന്ന് ഇമാമ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വീടുകളിൽ ഓതിയത് കേട്ടതിൻ്റെ പ്രതികരണം, അതിൻ്റെ പ്രതിഫലനം എന്താണ്? അർത്ഥമറിയുന്നവർക്ക് അത് കിട്ടി, അർത്ഥമറിയാത്തവർക്ക് കേട്ട പ്രതിഫലം കിട്ടി, അർത്ഥം അറിയാത്തവർക്ക് അത് അർത്ഥം അറിയാനുള്ള ഒരു സാഹചര്യമുണ്ടായി. ഇനിയുള്ളത് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അതിനാൽ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, വൈഫൈ ഉണ്ട്, വാട്സാപ്പുണ്ട്, യൂട്യൂബുണ്ട്, മറ്റു സംവിധാനങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ചിരിയും കളിയും തമാശയും ഭൗതികമായ കാര്യങ്ങളും ഒക്കെ എല്ലായിടത്തും എത്തുന്നുണ്ട്. ദീനീയായ കാര്യങ്ങളും എത്തുന്നവരും എത്തിക്കുന്നവരുമുണ്ട്. കൂടുതൽ കൂടുതൽ കുടുംബങ്ങളിലേക്ക്, വീടുകളിലേക്ക്, നാടുകളിലേക്ക് ഈ സന്ദേശങ്ങൾ നമുക്ക് എത്തിക്കാൻ ശ്രമിക്കാം. സൂറത്ത് യാസീൻ്റെ സന്ദേശമായാലും മറ്റുള്ള സന്ദേശങ്ങളായാലും. അതിനാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ആയത്തിൻ്റെ ഒരു കഷണം നമുക്ക് കേൾപ്പിച്ചു തരുമ്പോൾ അതിൽ തന്നെ ആയിരമായിരം കാര്യങ്ങൾ ഉണ്ട്. അതിനാൽ എത്ര പറഞ്ഞാലും തീരാത്ത വിഷയങ്ങളാണ്. അള്ളാഹുവെ, എല്ലാം പഠിക്കാനും പഠിപ്പിക്കാനും പകർത്താനും ഞങ്ങൾക്ക് തൗഫീക്ക് നൽകുമാറാകണം. ഉത്ബോധനങ്ങളെ ശരിയായ രീതിയിൽ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കാനും അത് നിലനിർത്താനും അള്ളാഹുവെ അനുഗ്രഹിക്കണം. എല്ലാത്തരം ഭക്ഷണങ്ങളും വേണ്ടാതാകുന്ന സന്ദർഭത്തിലും എല്ലാത്തരം സൗകര്യങ്ങളും വേണ്ടാതാകുന്ന സന്ദർഭത്തിലും നിൻ്റെ ദീനും ഖുർആനും സുന്നത്തും വേണ്ടതാണ്. അത് നിലനിർത്തി തരുമാറാകണേ. രോഗികളായി ഈ സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹുവെ ശിഫ നൽകുമാറാകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.